പ്രശ ആശംസകൾ അർപ്പിച്ച മറ്റു വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച മാനസികാരോഗ്യം എങ്ങനെ കുറക്കാം എന്നുള്ള വിഷയത്തിൽ സംഘടിപ്പിച്ച ഒരു സെമിനാറിലാണല്ലോ ഇപ്പോൾ നമ്മളെല്ലാവരും നിൽക്കുന്നത്. പല മുഖ്യ പ്രാസംഗികരും ഇവിടെ പ്രസംഗങ്ങൾ നിർവഹിച്ചു പോയതുകൊണ്ട് ഞാനൊരു സുദീർഘമായ പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഒരു ആശംസ അർപ്പിക്കുക എന്നുള്ള എന്നിൽ അർപ്പിതമായ ഒരു കർത്തവ്യത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. നമ്മുടെ മാനസിക ആരോഗ്യം പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. കാരണം വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിൽ അവർക്ക് പല ഫോഴ്സുകളും, അതായത് രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും അധ്യാപകരുടെ ഭാഗത്തു നിന്നും നിങ്ങൾ ഇന്നത് വാങ്ങണം അല്ലെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് മാർക്ക് വാങ്ങണം എന്നുള്ള ഒരു ഫോഴ്സ്, ഒരു നിർബന്ധിത ഇത് അവരുടേക്ക് വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക് സ്വാഭാവികമായിട്ടും അവരിലൊരു ടെൻഷൻ രൂപപ്പെട്ടു വരികയാണ്. എനിക്കത് പറ്റുമോ, എനിക്ക് കഴിയുമോ? ചിലപ്പോൾ ഒരു പഠിക്കാൻ കഴിയുന്ന ഒരു വിദ്യാർത്ഥി പോലും ആ വിഷയത്തിൽ പരാജയപ്പെടും. കാരണം എന്താണ്, അവനൊരു മുൻ ധാരണയാണ്, എന്നെക്കൊണ്ടത് കഴിഞ്ഞില്ലെങ്കിൽ ഇവരെന്ത് വഴക്ക് പറയുമോ ചീത്ത പറയുമോ എന്നുള്ളത്. ഇതിൽ നമ്മൾ രക്ഷിതാക്കൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രത്യേക ദൗത്യം എന്തെന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മുടെ മക്കളുമായിട്ട് നമ്മൾ നല്ലൊരു സുഹൃത്ത്, ഒരു അച്ഛൻ അമ്മ എന്നുള്ള ഒരു അധികാരഭാവത്തിൽ നിന്നും മാറി അവരുമായി നല്ല ഒരു സൗഹൃദ ബന്ധം സ്ഥാപിക്കുക. അവർക്കെന്ത് പ്രശ്നങ്ങളും, അവർക്ക് കഴിഞ്ഞൊരു വിദ്യാഭ്യാസ പഠനകാര്യത്തിലായാലും അല്ല ഇനി മറ്റു അവരുടെ ഫ്രണ്ട്ഷിപ്പുകളിൽ നിന്നോ സമൂഹത്തിൽ നിന്നോ വരുന്ന എന്ത് ചതിക്കുഴികളോ എന്തുണ്ടെങ്കിലും അവർക്ക് നമ്മോട് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരു സവിശേഷ ഒരു സാഹചര്യം നമ്മളവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രധാന കാര്യമാണ്. പല രക്ഷിതാക്കളും ഇപ്പോൾ മക്കൾക്ക് മാർക്ക് കുറഞ്ഞാൽ ആദ്യം ചോദിക്കും, നിനക്ക് എത്ര മാർക്ക്, എത്ര പെർസെൻറ്റേജ്? എനിക്ക് ഒരു അമ്പതിലാണെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് മാർക്ക്. അപ്പോൾ ക്ലാസ്സിൽ ആരാ ടോപ്പ്? അപ്പോൾ ഇന്ന കുട്ടിയാണ്. അപ്പോൾ അവർ രക്ഷിതാവ് ചൂടായി, അല്ലെങ്കിൽ അമ്മ ചൂടായി, അച്ഛൻ ചൂടായി, ദേഷ്യപ്പെട്ടു. ഇപ്പോൾ ഈ കുട്ടിക്ക് ടെൻഷനായി. കാരണം അവൻ വാങ്ങിയത് നല്ല സ്കോറാണ്, കാരണം ഒരു നയൻറ്റി പെർസെൻറ്റ് മേലെ മാർക്കുണ്ട്. അതേ അതേ അതിന് പകരം അവനെ ഒന്ന് തലോടി, മോനെ സാരമില്ല, നമുക്ക് അടുത്തൊന്നും ഉഷാറാക്കണം എന്ന് പറഞ്ഞാൽ അവന് ഹാപ്പിയാണ്. അവനത് അടുത്ത പ്രാവശ്യം ചിലപ്പോൾ അതിനേക്കാൾ കൂടുതൽ വരാം. ഇപ്പോൾ ആനുകാലികമായിട്ട് ഈ എസ് എസ് എൽ സിക്ക് നമുക്ക് ഒരു റിസൾട്ട് വന്ന സമയത്ത് ഒരു പ്രോഗ്രാമുണ്ട്, ഒരു മറിമായ എന്നിട്ട്. അപ്പോൾ അതിലൊരു പ്രോഗ്രാം കണ്ടു. അപ്പോൾ അതിൽ ഒരു അച്ഛനും അമ്മയും ടെൻഷനായിട്ടിരിക്കുന്നതാണ്, മകന് രണ്ട് മാർക്ക് കുറഞ്ഞതിന്. അപ്പോൾ അവൻ്റെ അടുത്തൊരു സുഹൃത്ത് വരുന്നു. അപ്പോൾ സുഹൃത്തിനോട് ചോദിക്കുന്നതാണ്, മോനെ റിസൾട്ടായിരുന്നില്ലേ, എന്ത് പറ്റിയത്? അപ്പോൾ അവൻ അച്ഛൻ പറയുന്നതാണ്, അവൻ പരീക്ഷയ്ക്ക് തോറ്റു, ഞാൻ ഇപ്പോൾ രണ്ട് ബിരിയാണി വാങ്ങി കൊടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ അത്തരം അച്ഛന്മാരുള്ളിടത്ത് ആ കുട്ടികൾക്ക് ഒരിക്കലും മാനസിക സമ്മർദ്ദം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അതേപോലെ തന്നെ നമ്മൾ മുതിർന്നവർ മുതിർന്നവരിലാണെങ്കിലും നമ്മൾക്ക് പല വിധത്തിലുള്ള ജോലി സംബന്ധമായി, കുടുംബ സംബന്ധമായി അങ്ങനെ പല രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ ഇത് തുറന്ന് പറയാൻ നല്ല ഒരു സുഹൃത്ത് ബന്ധം അല്ലെങ്കിൽ നല്ലൊരു കൂട്ടുകാരൻ ഇല്ലാത്തത് ഇതിൻ്റെ ഒരു മെയിൻ പോരായ്മയാണ്. ഇപ്പം നമുക്ക് നല്ലൊരു സുഹൃത്തുക്കളുണ്ട്, നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തുറന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ അവരോട് അതൊരു ചർച്ച ചെയ്യാൻ അങ്ങനെയുള്ളൊരു അവസരം നമുക്കുണ്ടെങ്കിൽ നമ്മളുടെ മാനസിക സമ്മർദ്ദങ്ങൾ ഒരുപാട് കുറയ്ക്കുവാൻ നമുക്ക് കഴിയും. അപ്പോൾ നമ്മളിപ്പോൾ ഈ പിന്നെ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞത്, നമ്മളിപ്പോൾ ഈ ലോകത്തേക്ക് വന്നത് തനിച്ചാണ്, നമ്മൾ തിരിച്ചു പോകുമ്പോഴും തനിച്ചാണ്. അപ്പം ഞാനും തനിച്ചാണ്. ഞാൻ എൻ്റെ കൂടെ നമ്മൾ ആരെയും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്തിട്ട് അത് അവരെ ഇവിടെ ജീവിക്കരുത്. കാരണം ഞാനിവിടെ ജീവിക്കുന്ന എല്ലാ ടെൻഷനുകളും ഏറ്റെടുത്ത് അവരുടെ ബുദ്ധിമുട്ടും എൻ്റേതാണെന്ന് കരുതി, അല്ലെങ്കിൽ ഞാനെന്ത് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരെന്തെന്ന് വിചാരിക്കും എന്ന് കരുതി ജീവിക്കുമ്പോഴാണ് നമ്മൾക്ക് കൂടുതലും സ്ട്രെസ്സുകളും അസ ഇത് ബുദ്ധിമുട്ടുകളൊക്കെ വരുന്നത്. നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുക. ഇപ്പോൾ ഒരു ഗീതയിൽ പറഞ്ഞവരെല്ലാവരും കേൾക്കുന്നതാണ്, സംഭവിക്കുന്നതെല്ലാം നല്ലതിനെന്നും. നമുക്ക് ഇന്നൊരു തിന്മ സംഭവിച്ചു, അത് ചിലപ്പോൾ നാളേക്കുള്ള ഒരു നല്ലതിലേക്കുള്ള ഒരു വഴിയായിരിക്കും ഇത് എന്ന് കരുതി നമ്മൾ നമ്മളതിനെ പോസിറ്റീവായി അപ്രോച്ച് ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങളെയാണ് ഇപ്പോൾ സംഭവിക്കുന്ന എല്ലാ മാനസിക സമ്മർദ്ദങ്ങൾക്കും പ്രധാനം. അത് നമ്മൾ നമ്മളെ നന്നാക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെ പോസിറ്റീവായി വരിക. എനിക്കിത്രയല്ലേ സംഭവിച്ചുള്ളൂ, അപ്പോൾ ഇതിനേക്കാളും വലിയതെന്തോ വരാൻ പോകുന്ന ഒരു സംഭവത്തിൽ നിന്നും കൈമാറിപ്പോയി എന്നുള്ള രീതിയിൽ നമ്മളതിനെ നേരിടുമ്പോൾ ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഒഴിവായിത്തീരും എന്ന് വിചാരിക്കുന്നു. പിന്നെ കൂടുതൽ നിങ്ങളെല്ലാവരും വളരെയധികം പ്രസംഗം കേട്ട് ക്ഷമിച്ചിരിക്കുന്നതുകൊണ്ട് കൂടുതൽ കരുതി ബുദ്ധിമുട്ടാക്കുന്നില്ല. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.